എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അവിലുകൊണ്ടാണ് ഞാനത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് അവിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബൗള് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ കുറഞ്ഞ ചേരുവ കൊണ്ടാണ് കേട്ടോ ഞാനത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതാ ഒരു പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തത് നമ്മുടെ മട്ട അവിലുണ്ടല്ലോ, അതാണ്. ഇനിയിപ്പോൾ വെള്ള അവിലാണ് നിങ്ങളുടെ കയ്യിലുണ്ടോ വെച്ചാൽ അത് എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കറിയാമല്ലോ അവിലൊക്കെ പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് സപ്പോർട്ട് തന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊന്ന് മാത്രമാണ് എനിക്കിവിടം വരെ എത്താൻ കഴിഞ്ഞത്. തുടർന്നും അതുപോലെ തന്നെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പാകം ഞാൻ ദാ എടുത്തിട്ട് ഒന്ന് പൊടിച്ചു നോക്കുക. നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചു നോക്കുമ്പം അതൊന്ന് പൊടിഞ്ഞു വരും. അതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ ഇത് നന്ന പാകമായി കിട്ടിയിട്ടുണ്ട്. ഞാനൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാളികേരം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ നാളികേരം ഞാനൊരു അരമുറിയിൽ താഴെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നാളികേരം എത്ര ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ് ഇതിന്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്നൊരു സ്വീറ്റാണ്. വളരെ പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. ഇത് ഇളക്കുമ്പം തീ നന്നേ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇല്ല വെച്ചാൽ നാളികേരവും അവിലുമാണ് പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പം അടിയിൽ നിന്ന് മുകളിലേക്കായിട്ട് വേണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാനായിട്ട്, അല്ലെങ്കിൽ അടിയിൽ കിടക്കുന്നതൊക്കെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 1-2 മിനിറ്റ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. കാരണം നമ്മൾക്കിതൊന്ന് പൊടിച്ചെടുക്കണമല്ലോ. അപ്പോൾ ആ ചൂട് കുറച്ചൊന്ന് ആറിക്കിട്ടണ വരെ. അതിനുശേഷം നമ്മൾക്ക് ഇതൊരു പ്ലേറ്റിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ എന്താ ഒരു പരന്നൊരു പ്ലേറ്റിനകത്തേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂട് പെട്ടെന്ന് തന്നെ നമ്മൾക്കത് ആറിക്കിട്ടും. അതിനുശേഷം എന്താ നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുക. മിക്സിയിലൊന്നും പൊടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കൈ കൊണ്ട് തന്നെ ഇത് പൊടിച്ചെടുത്താൽ മതി. കാരണം നല്ല ക്രിസ്പി ആയിട്ടല്ലേ നമ്മൾക്കത് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്കത് പൊടിച്ചെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ മിക്സിയിൽ പൊടിക്കുക വെച്ചാൽ നന്നായിട്ടങ്ങ് പൊടിഞ്ഞു പോകും. അപ്പം നമ്മളതൊരു ഉണ്ടയായിട്ട് ഉരുട്ടിയെടുക്കുമ്പം നമ്മൾക്ക് കടിക്കാനൊന്നും കിട്ടില്ല. ആവിയിലൊക്കെ നമ്മൾക്കൊന്ന് കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. കാരണം വെച്ചാൽ ചെറിയ ചൂടുണ്ടല്ലോ. അപ്പം നമുക്കിതാ ഇതേപോലെ നമ്മൾക്ക് ഇതാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾക്കത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചേർത്ത് കൊടുത്തത് ശർക്കര പാനിയാണ്. മധുരം വേണമല്ലോ നമുക്ക്, സ്വീറ്റ് റെസിപ്പി അല്ലേ. അപ്പോൾ കുറച്ച് ശർക്കര പാനി തയ്യാറാക്കിയിട്ടുണ്ട്.
ഇപ്പം ഞാനിത് ഓൾറെഡി ചെയ്ത് വെച്ചതാണ് കേട്ടോ ശർക്കരപ്പാനി. കാരണം എന്താ വെച്ചാൽ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് അങ്ങ് ലെങ്തായി പോവും. അതുകൊണ്ടാണ് ഉണ്ടാക്കി വെച്ചത്. ഇതിനിയും ഒരു നൂൽ പരുവാവുന്നത് വരെ ഞാനൊന്ന് ചൂടാക്കി കാണിക്കാം. നമ്മൾക്ക് കയ്യിൽ പിടിക്കുമ്പം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒട്ടി വരുമല്ലോ, ആ ഒരു പാകം വരെ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ശർക്കരപ്പാനി തയ്യാറാക്കുമ്പോൾ ഒരുപാട് ലൂസിലെടുക്കരുത് കേട്ടോ. അതിനുശേഷം നമ്മളിതാ പൊടിച്ചു വെച്ചിരിക്കുന്ന അവിലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ശർക്കര പാനിയുടെ അളവ് കറക്റ്റ് ആണെങ്കിൽ നമ്മൾക്ക് പിന്നെ പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കി എടുക്കാം. കാരണം അവിൽ അതിനകത്തേക്ക് ആ ജ്യൂസിനകത്തേക്ക് പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. അതിനുശേഷം ദാ കപ്പലണ്ടി ചേർത്ത് കൊടുത്തു. കപ്പലണ്ടി ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് പൊടിച്ചെടുക്കണ്ട, ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. അതിനുശേഷം ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. 4 ഏലക്കായാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് പൊടിച്ച് ചേർത്തത്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കുക. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ നമുക്ക് തന്നുകൊണ്ടിരുന്ന ഒരു പലഹാരമാണിത്. സ്കൂളിൽ വിട്ട് വരുമ്പം മിക്കവാറും ഈ അവിൽ കൊണ്ടുള്ള വിഭവങ്ങളൊക്കെയാണല്ലേ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവിലുപ്പുമാവ്, അതുപോലെ അവിൽ നനച്ചത്, പിന്നെ അതുകൂടാതെ എള്ളൊക്കെ ഇട്ടിട്ട് അവിൽ വിളയിച്ചത്, പിന്നെ അതാ ഇതുപോലുള്ള ചില കുഞ്ഞു കുഞ്ഞു മധുര പലഹാരങ്ങൾ നമുക്കതൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. അത് നമുക്കായിട്ട് അവർ കരുതി വെച്ചുകൊണ്ടിരുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസായിരുന്നു അല്ലേ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ കുട്ടികൾക്കും ഇതുപോലുള്ള വിഭവങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി കൊടുക്കുക. ഒരുപാട് സ്നാക്സൊക്കെ കൊടുക്കാതെ ഇതൊക്കെ കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇപ്പം ഞാൻ എന്താ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഒരു കുറച്ച് നേരം ഞാനിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ ഒരു പ്ലേറ്റിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഞാൻ കയ്യിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഉണ്ട ഉരുട്ടാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ ഇങ്ങനെ ഉണ്ട എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇതിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കഴിക്കാൻ പറ്റിയ ഒരു നല്ല റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി കഴിക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി കഴിക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കത് തയ്യാറാക്കി എടുക്കാം. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ളത് അല്ലെ അടുക്കളയിൽ കാണുന്ന കുറച്ച് ചേരുവകൾ മാത്രം മതി നമ്മൾക്കത് തയ്യാറാക്കാൻ. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ കുട്ടികൾക്കും ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി കൊടുക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റു റെസിപ്പിയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.